ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു ആറു മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നേരെ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുറച്ചൊന്ന് നേരം വൈകിട്ടുണ്ട് അടുക്കളയിലേക്ക് വരാൻ വേണ്ടിയിട്ട്. പതിവ് പോലെ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറി ചൂടാക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇറച്ചീൻ്റെ കറിയായിരുന്നേ, അതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതവിടെ തിളക്കുന്ന സമയം കൊണ്ട് ഇതാ ജനലൊക്കെ ഒന്ന് തുറന്നിടുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസം വീട്ടിലില്ലാതിരുന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ ആകെ എന്താ പറയുക, മാറാലായിട്ടും അല്ലാതെ എന്താ കുറേ മെസ്സിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണമെന്ന് വിചാരിക്കുന്നേ. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നിന്നിട്ട് നിർദോശയാണ് കേട്ടോ. അപ്പോൾ പത്തിരിപ്പൊടി ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് ഇതാ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കൂടാതെ നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താലേ നല്ലപോലെ ദോശ ചൂടാൻ കഴിയുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ആദ്യം തന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് ഈ ഒരു നീർദോശൻ്റെ മാവും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നേന്ത്രക്കായ്. അത് നല്ല പോലെ ഒന്ന് കട്ട് ചെയ്ത് കേക്കിങ്ങാണ്ട് വെള്ളത്തിൽ ഒന്ന് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അധികം ആവി കയറ്റിയെടുക്കാനുള്ള പാത്രം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് വെള്ളത്തിലാണ് കേട്ടോ പുഴുങ്ങാൻ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ദോശേൻ്റെ പാനൊക്കെ ഒന്ന് ചൂടായപ്പോൾ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ കുക്കായത് വന്നപ്പം വേഗം തന്നെ ഇതാ ഇഷുക്ക് മദ്രസിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വേഗം ചുട്ടെടുത്തതാണ് കേട്ടോ. മദ്രസിലിപ്പം നബിദിനം കാര്യങ്ങളൊക്കെ ആവാനായതുകൊണ്ട് തന്നെ റബീഉൽ അവ്വൽ പിറന്നുകൊണ്ട് തന്നെ നമുക്ക് മൗലൂദും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നേരത്തെ തന്നെ മദ്രസിൽ പോകണം കേട്ടോ. ഇന്ന് അവൻ്റെ സ്കൂളിലെ ലാസ്റ്റ് എക്സാമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അറബിയാണ്, അതുകൊണ്ട് തന്നെ തലേന്ന് പഠിപ്പിച്ചതൊക്കെ രാവിലെ ഒന്ന് ഓർമ്മാക്കി കൊടുക്കും കേട്ടോ. ഇവന് മദ്രസിൽ നിന്ന് നേരെ സ്കൂളിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ മദ്രസ് വിട്ട് കഴിഞ്ഞിട്ട് വീട്ടിൽ വരികയാണെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു ടൈം ഉണ്ടാവും. പക്ഷേ അതില്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ പോകുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് നോക്കും കേട്ടോ. ഞാൻ അധികം മോനെ പഠിപ്പിക്കൽ രാത്രിയാണ്. രാത്രി അഥവാ അവന് പെട്ടെന്ന് ഉറങ്ങിയാൽ ഞാൻ നേരത്തെ എണീപ്പിച്ചെങ്ങാണ്ട് അങ്ങനെ വായിച്ചു കൊടുക്കാറാണ് കേട്ടോ. അങ്ങനെ എന്നോടൊരാൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അവനക്ക് വേണ്ടിയിട്ട് ഇതാ തലേന്ന് തന്നെ ചെറിയ കടയിൽ നിന്ന് ഇതുപോലത്തെ ഒരു സ്റ്റഡി ടേബിൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഒരു അറയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബുക്കും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയൊരു ഷെൽഫ് പോലെ കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം. അത്യാവശ്യം നല്ല പോലെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്ന് തട്ടിക്കൊട്ടി ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. നമ്മളിവിടെ കൂടിയിട്ട് ഒരു മാസം ആവാനായി, അതുകൊണ്ട് തന്നെ നല്ല പോലെ മാറാലയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ എന്ന് വെച്ചാൽ അധികമൊന്നുമില്ല കേട്ടോ. നമ്മളെ പണ്ടത്തെ വീട്ടിലത്തെ അത്രയൊന്നും മാറാല എന്തായാലും പിടിച്ചിട്ടില്ല.
അങ്ങനെ ഇതാ ഞാൻ ഓരോ ഭാഗം ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നിടുന്നുണ്ട്. എന്നിട്ട് ഈ ജനലിൻ്റെ പാളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ അല്ലികളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പോലെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നല്ല പോലെ മാറാലുണ്ടായിരുന്നു. അതിങ്ങനെ എല്ലാം ഒന്ന് കൊട്ടി ജനലൊക്കെ ഒന്ന് തുറന്നിട്ടിട്ട് മാറാലക്കോലില്ലാത്തതുകൊണ്ട് തന്നെ ചൂല് വെച്ചിട്ടാണ് കേട്ടോ മാറാല തട്ടിയിട്ടുള്ളത്. ആദ്യം തന്നെ ഇതാ സിറ്റൗട്ടൊന്ന് അടിച്ചാരി എടുക്കുന്നുണ്ട്. അപ്പോൾ സിറ്റൗട്ടിലൊന്നും വല്ലാതെ മാറാലയില്ല കേട്ടോ. കാരണം നമ്മൾ ഡെയിലി അടിച്ചാരി പോകുന്നതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം നമുക്ക് വരുന്നില്ല. നമ്മൾ ഡെയിലി അടിച്ചാരുന്ന സമയത്ത് ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും നല്ല പോലെ ഉണ്ടാവും. ഏറിപ്പോയ ഒരാഴ്ച ആകുമ്പോഴേക്കും നല്ല പോലെ മാറാലുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ എല്ലാ ഭാഗത്തും മാറാലയും കാര്യങ്ങളൊക്കെ തട്ടി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ വേഗം അകമൊക്കെ ഒന്ന് അടിച്ചാരി എടുക്കുന്നത്. ഡെയിലി നമ്മൾ അടിച്ചാരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളിൽ ഒന്നാണ് കേട്ടോ. അടിച്ചാരുന്ന കൂട്ടത്തിൽ തന്നെ അവിടെയും ഇവിടെയൊക്കെ നമുക്ക് മാറാല കാണുകയാണെങ്കിൽ അങ്ങോട്ട് തട്ടി കൊടുത്തിട്ട് പോയാൽ ഡീപ്പായിട്ടൊന്നും ക്ലീൻ ചെയ്യേണ്ട ഒരു ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വാതിലിൻ്റെ ഈ ഒരു കോർണറിലാണ് കേട്ടോ ഞാൻ ഈ ഒരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനി എടുത്ത് റൂമിലേക്ക് കൂടി കൊണ്ടുപോയി വെക്കാനുള്ള സ്ഥലമില്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനി ബുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് വെക്കാനുണ്ട്. അതൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ കുടിയിരിക്കലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ലപോലെ ഉറക്കിൻ്റെ ആ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഒന്ന് നല്ലൊരു വൃത്തിക്ക് ഉറങ്ങാൻ കഴിയാത്ത ഒരു പ്രശ്നമാണ് കേട്ടോ. ഇപ്പം തന്നെ ഉറക്കമൊക്കെ ഒന്ന് റെഡിയായി വരുന്നേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഒരു ദിവസം നമ്മൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ നാല് ദിവസം എടുക്കും ആ ഒരു ഉറക്ക ക്ഷീണം മാറാനെന്നാണ് പറയാറുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. റൂമിലെ ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നിടുന്നുണ്ട് കേട്ടോ ആദ്യം തന്നെ. അത് കഴിഞ്ഞതിന് ശേഷം ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ട് അലക്കാനിടുകയാണ് കേട്ടോ. കാരണം നമ്മൾ കുറച്ച് ദിവസം ഇവിടുന്ന് മാറിയതാണെങ്കിൽ കൂടിയിട്ടും ബെഡ്ഷീറ്റും കാര്യങ്ങളൊന്നും പിന്നെ ഞാൻ യൂസ് ആക്കൂല കേട്ടോ. ഞാൻ ഒരാഴ്ച കൂടുമ്പോൾ എന്തായാലും ബെഡ്ഷീറ്റ് തിരുമ്പുക. അങ്ങനെ ഇതാ ബെഡ്ഷീറ്റ് പുതിയത് ഞാൻ വിരിച്ചിട്ടിട്ടില്ല, അതിന് പകരമായിട്ട് ബ്ലാങ്കറ്റ് തന്നെ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ ബ്ലാങ്കറ്റ് ഒന്ന് സോറി ബെഡ്ഷീറ്റ് ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ച്. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ ഡെയിലി ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ, വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കാം. നമ്മൾ ആദ്യം നിന്നിടത്ത് വാഷ് ബേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് ഉള്ള ഡെയിലി റൂട്ടീനിലെ ഒരു എന്താ പറയുക കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ. വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഒന്ന് ഡെയിലി ക്ലീൻ ചെയ്തു കേട്ടോ. കാരണം നമ്മളെ വീട്ടിലേക്ക് ആരെങ്കിലും പെട്ടെന്ന് വരുന്ന സമയത്ത് സിറ്റൗട്ട് കാണും. അപ്പോൾ സിറ്റൗട്ട് തന്നെ ഞാൻ ആദ്യം തന്നെ വൃത്തിയാക്കിയെടുക്കുക. പിന്നെ നമ്മുടെ നമ്മളെന്തെങ്കിലും ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വാഷ് ബേസിൽ നിന്നാണല്ലോ കൈ കഴുകുക കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് നീറ്റോട് കൂടിയിട്ട് വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ആരെങ്കിലും കാണുന്ന സമയത്തുള്ള ആ ഒരു നമ്മളെ വിലയിരുത്തുന്ന രീതി നല്ലതാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അകത്തുള്ള റൂമും സിറ്റൗട്ടും ഡൈനിങ് ഹാളും ഒക്കെ അടിച്ചാരിയിട്ട് നേരെ അടുക്കളയിലെത്തിയിട്ടുണ്ട് കേട്ടോ. എന്നോ വിചാരിക്കുന്നുണ്ട് ഈ അടുക്കള ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുള്ള ആ ഒരു ടൈമും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അധികം നമ്മൾ ഇങ്ങനെ എന്താ പോയി പോക്കും വരവും ആയതുകൊണ്ട് തന്നെ ഇതൊന്നും ചെയ്യാനുള്ളൊരു ടൈം നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഏതാ ലാസ്റ്റ് ഞാൻ ഈ ഒരു കൗണ്ടർ ടോപ്പിലും ഈ ഒരു ജനലിൻ്റെ ആ ഒരു സ്ഥലത്തൊക്കെ വെച്ചിട്ടുള്ള ചെടിയും സാധനങ്ങളൊക്കെ എടുത്തു മാറ്റുകയാണ് കേട്ടോ. പിന്നെ രാവിലത്തെ പാത്രങ്ങളൊക്കെ ഒന്ന്, രാവിലത്തെ എന്ന് വെച്ചാൽ ഇപ്പോൾ രാവിലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അതൊക്കെ സിങ്കിലേക്ക് എടുത്ത് വെച്ചിട്ട് ലാസ്റ്റ് ഇതാ ഈ ഒരു കൗണ്ടർ ടോപ്പിലെ സാധനങ്ങളൊക്കെ ഒഴിവാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാനിവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. ഞാൻ എപ്പോഴും ഇങ്ങനെ ജനലൊന്നും തുറന്നിടാറില്ല കേട്ടോ. ആകെ ജനൽ ഇതിൻ്റെ മുകളിലുള്ള ഒരു ചെറിയ കുഞ്ഞ് ജനൽ പൊളി ഉണ്ട് കേട്ടോ, അത് മാത്രമേ തുറന്നിടാറുള്ളൂ. ഇന്ന് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് മൊത്തം ഒന്ന് തുറന്നിടുന്നുണ്ട്. അതേപോലെ ചൂല് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഉള്ള മാറാലുണ്ട്. പിന്നെ ചെറിയൊരു ബ്രഷ് പോലെ ഉണ്ട് കേട്ടോ, ചൂല് പോലെ തന്നെയാണ് അത്. ചെറുതായിട്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തും ഒന്ന് തട്ടിക്കൊട്ടുമ്പം തന്നെ ഈ ചെതൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, പൊടികളൊക്കെ, അതൊക്കെ പെട്ടെന്ന് നീക്കം ചെയ്യാൻ കഴിയും കേട്ടോ. അങ്ങനെ പുറത്ത് പോയിട്ട് ഇതാ ഇതിൻ്റെ ബേക്ക് വശവും മുൻ വശവും ഒക്കെ ഒന്ന് എന്താ പറയുക ചൂല് വെച്ചിട്ട് തന്നെ ഒന്ന് തട്ടുന്നുണ്ട് കേട്ടോ. മാറാലക്കോലുണ്ടായിരുന്നെങ്കിൽ സുഖമാണെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു ഷോക്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. ഇതുപോലുള്ള ജനലിൻ്റെ പാളികളൊക്കെ, ജനലിൻ്റെ കമ്പികളൊക്കെ ഉണ്ടല്ലോ, പാളി എന്ന് പറഞ്ഞാൽ കമ്പി, കമ്പികളൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഷോക്സ് ഇട്ടിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ആ ഷോക്സിൽ തന്നെ ആ ചളിയാവും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ലപോലെ വൃത്തിയായിട്ട് കിട്ടും. പിന്നെ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ നല്ലപോലെ ഒഴിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ പൈപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പൈപ്പ് വെച്ചിങ്ങാണ്ട് അടച്ചിങ്ങ എന്താ അടിച്ചിങ്ങാണ്ട് നമുക്ക് ക്ലീൻ ആക്കാമല്ലോ, പക്ഷെ അതിനുള്ള ആ ഒരു ഓപ്ഷൻ ഇല്ല കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇതിൻ്റെ ഈ ഒരു ജനലിൻ്റെ പൊളിയും പിന്നെ ഇവിടെയൊക്കെ ഒന്ന് നല്ല പോലെ തന്നെ ഒന്ന് കമ്പിട്ടിട്ട് തന്നെ ഒന്ന് ഉരച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ നമ്മൾ വന്ന സമയത്ത് നല്ല പോലെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തതാണ്. പിന്നെ നമ്മൾ ഡെയിലി തുടച്ചു പോകുന്ന സമയത്ത് കൗണ്ടർ ടോപ്പൊക്കെ തുടക്കുന്ന സമയത്ത് മാത്രം ഈ ജനലിൻ്റെ അവിടെ മാത്രം തുടച്ചെടുക്കുകയാണല്ലോ ചെയ്യാല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഒരു മാസം എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ നല്ല പോലെ ഡീപ്പായിട്ട് തന്നെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കമ്പിയൊക്കെ വെച്ചിട്ട് ഉരച്ചെടുത്തിട്ടാണ് കേട്ടോ ഇവിടെ ക്ലീനാക്കി എടുത്തിട്ടുള്ളത്. പുറത്ത് നല്ല വെയിലും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഇതാ കരണ്ടടുപ്പും കാര്യങ്ങളും സെറ്റാക്കി. പിന്നെ ഒരു ട്രേയിലാണ് കേട്ടോ ഞാൻ അത്യാവശ്യമുള്ള ഉപ്പ്, പഞ്ചസാര, ചായപ്പൊടി, കടുക് ഇതൊക്കെ ഇടാറുള്ളത്. പിന്നെ ഇതാ നമ്മുടെ ഗ്ലാസിൻ്റെ സ്റ്റാൻഡും പിന്നെ കയ്യിലിട്ട് വെക്കുന്ന പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മസാലപ്പൊടീൻ്റെ ബോക്സ് ഉണ്ട്, അതും കൂടി ഈ ഒരു സൈഡിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഈ ഒരു ഭാഗം നമ്മൾ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഞാൻ എപ്പോഴും എൻ്റെ ചെടി ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി ഈ ചെടികൾക്കൊന്ന് കുറച്ച് ഇലക്കൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ല സെറ്റാക്കി എടുക്കാറുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ കുറച്ച് വെള്ളം ഒന്ന് ഒഴിവാക്കിയിട്ട് ഇതേപോലെ നല്ല പോലെ തന്നെ ഒന്ന് സെറ്റാക്കിയിട്ട് ഈ ഒരു കോർണറിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് ചെറിയൊരു ഇളം എന്താ പറയുക വെയിലും കാര്യങ്ങളൊക്കെ അടിക്കുന്നതുകൊണ്ട് നല്ല പോലെ തന്നെ നമ്മുടെ ഗ്രോത്ത് ഉണ്ടായിക്കോളെ. പിന്നെ ലാസ്റ്റ് ഇതാ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കമ്പിയൊക്കെ ഒന്ന് ഉരച്ചിട്ട് അതിൽ മേലെ തന്നെ വീണ്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുക്കള ഇതാ അത്യാവശ്യം നല്ല പോലെ പൊടിയും കാര്യങ്ങളും വെള്ളവും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ട് അടിച്ചാരാൻ കഴിഞ്ഞിട്ടില്ല. കാരണം നമ്മൾ മുകളിൽ ജനലിൻ്റെ ആ ഒരു കമ്പിയും കാര്യങ്ങളൊക്കെ തേച്ചേക്കുന്നതുകൊണ്ട് തന്നെ വെള്ളം ഫുള്ള് പുറത്തേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു ഏരിയ മാത്രം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ആ ഏരിയ മൊത്തം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രം വേറൊരു ഏരിയയിലേക്ക് പോകുക എന്നുള്ളതാണ് കേട്ടോ. മൊത്തം ക്ലീനിങ് കഴിഞ്ഞപ്പോഴേക്ക് വിശക്കാൻ തുടങ്ങി. ഉച്ചയത്തെ ഫുഡും കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.